പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് കോഴിക്കോട്ടേക്ക് പോകണം. kozhikode ഒരു ബസ് തയ്യാറായി നിൽപ്പുണ്ട്. ആ ബസ്സിന്റെ പേരാണ് പഴയ navakerala bus. kozhikode നിന്ന് ബംഗളൂരുവിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. രൂപമാറ്റം വരുത്തിയ ബസിന്റെ ആദ്യത്തെ സർവീസാണ്. ബസ് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്നു. VS രഞ്ജിത്തുണ്ട് ബസ്സിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. VS Ranjith, very good morning, happy new year. ഈ പുതുവത്സരത്തിൽ ബസ്സിന്റെ കന്നിയോട്ടമാണ്. VS ticket എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചോ?
ടിക്കറ്റ് എടുത്തില്ല, യാത്ര തുടങ്ങി. പക്ഷേ ഈ ബസ്സിൻ്റെ ഒരു പ്രത്യേകത, ഇത് നേരത്തെ ഒരു VIP ബസ്സായിട്ടാണ് പുറപ്പെട്ടു തുടങ്ങിയത്. ആദ്യം നവകേരള യാത്ര കഴിഞ്ഞ ശേഷം KSRTC ഇതൊരു ലക്ഷറി ബസ്സായി ബംഗളൂരുവിലേക്ക് യാത്ര തുടങ്ങിയാണ്. വലിയ ടിക്കറ്റ് ചാർജൊക്കെ ആയിരുന്നു. പക്ഷെ അത് വലിയ നഷ്ടത്തിലായി. പിന്നീട് ഇപ്പോൾ ഇത് വെറും സൂപ്പർ ഡിലക്സ് ബസ്സായിട്ടാണ് ഈ യാത്ര. എനിക്ക് തോന്നുന്നു 1,16,00,000 രൂപ ചെലവാക്കി ഉണ്ടാക്കിയ ഈ ബസ് വീണ്ടും ഒരു 10 ലക്ഷം രൂപ ചെലവാക്കിയാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. 38 സീറ്റാക്കിയിട്ടുണ്ട്. നേരത്തെ 10-25 സീറ്റ് ഉണ്ടായിരുന്നുള്ളൂ, അത് 38 സീറ്റാക്കി മാറ്റി. കുറച്ച് കംഫർട്ടാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ യാത്ര ഫുൾ യാത്രക്കാരുണ്ട്. ഇപ്പോൾ സീറ്റിൽ ആളുകളെ കാണാത്ത പല ഭാഗത്തു നിന്നായിട്ടാണ് ആളുകൾ കയറുന്നതെന്നാണ് ഇപ്പോൾ കണ്ടക്ടർ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയുണ്ട് യാത്ര എന്നൊക്കെ ചോദിക്കാം. എങ്ങനെയുണ്ട്? നേരത്തെ ഇതിൽ കയറിയിട്ടുണ്ടോ?
ആ, കയറിയിട്ടുണ്ട് ഞാൻ.
ലക്ഷറി ആയിരുന്നപ്പോൾ കയറിയിട്ടുണ്ടല്ലേ?
അന്ന് ഫസ്റ്റ് യാത്രക്കാരൻ ഞാൻ തന്നെയായിരുന്നു.
ആണല്ലേ? അതിങ്ങനെ നേരത്തെ ഫിക്സ് ചെയ്ത് കയറുകയാണോ?
അല്ല അല്ല, ഇന്ന് യാദൃശ്ചികമായിട്ട് ടിക്കറ്റ് കിട്ടി. എനിക്ക് രാവിലെ പോകാനുണ്ടായിരുന്നു. പക്ഷെ അന്ന് 4 മണി, പുലർച്ചെ 4 മണിക്ക് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട് ഈ ബസ്സിൽ. ഇപ്പോൾ രാവിലെ 8 മണിക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ചാർജ് കുറഞ്ഞിട്ടുണ്ട്. അന്ന് 1000.
സീറ്റ് തന്നെയാണല്ലേ?
സീറ്റിൽ കുറേ അറേഞ്ച്മെൻ്റ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. സീറ്റ് കൂടുതൽ വന്ന്. പിന്നെ ഇവിടെയായിരുന്നു അന്ന് ലിഫ്റ്റ് ഉണ്ടായിരുന്നത്. അത് പോയി ഇപ്പം.
ഒന്നും ആവശ്യമില്ലല്ലോ അല്ലേ?
ഇല്ല, ആവശ്യമില്ല. പക്ഷേ വലിയ ഉപകാരമുള്ള ടോയ്ലറ്റ് നിലനിർത്തിയിട്ടുണ്ട്. കാരണം KSRTC ബസ്സിൽ ടോയ്ലറ്റ് വളരെ ഇല്ലല്ലോ, ഇല്ല, kozhikode ഇല്ല, കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോൾ 900 രൂപയായി. 1100, 10-250 രൂപ കുറഞ്ഞ്. അതൊരു ബസ് നിലനിൽക്കും.
അതിനൊരു സുഖം.
ബസ് പക്ഷേ വിവാദങ്ങളുണ്ടെങ്കിലും ബസ് നിലനിൽക്കും. കാരണം ഇപ്പോൾ സാധാരണ ഒരു ബസ്സായി മാറിക്കഴിഞ്ഞത്.
ഒരു സൂപ്പർ ഡിലക്സ് ബസ്സായി നമുക്ക് കണ്ടക്ടറോട് ചോദിക്കാം. ചേട്ടാ, ഫുള്ളാണോ?
ആ, വണ്ടി ഫുള്ളാണ്, ഫുള്ളാണ്.
യാത്രക്കാരൊക്കെ വഴിയിൽ നിന്ന് കയറി.
ആ, വഴി താമരശ്ശേരി, കൽപ്പറ്റ, ബത്തേരി വണ്ടി ഫുള്ളാണ്.
നേരത്തെ ലക്ഷറി ബസ്സായിരുന്നപ്പോൾ ഇതിലുണ്ടായിരുന്നു?
എങ്ങനെ?
ലക്ഷറി ബസ്സായിരുന്നപ്പോൾ ഇതിലുണ്ടായിരുന്നു.
ആ, അതിലുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് ഡ്രൈവർമാരാണ്, രണ്ട് ഡ്രൈവർ.
അതിനേക്കാൾ കൂടുതൽ. അപ്പോൾ ഇതാണ് അരുൺകുമാർ. ഏതായാലും യാത്ര ആരംഭിച്ചിരിക്കുന്നു. നമ്മൾ വഴിയിലെവിടെയെങ്കിലും ഇറങ്ങും. Happy new year.
Okay, വഴിയിൽ ഇറങ്ങണം, ഇല്ലാതെ ബാംഗ്ലൂരിലേക്ക് പൊക്കളയരുത്. നമുക്ക് kozhikode നിന്ന് വാർത്ത വേണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, VS രഞ്ജിത്താണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ഗംഭീരമാവട്ടെ. അപ്പോൾ യാത്ര, കന്നിയാത്ര എന്ന് നമുക്ക് പറയാം. പലതവണ മാറ്റിവെച്ച കന്നിയാത്രയാണ് കേട്ടോ. ഒരു കന്നിയാത്ര 4 മണിക്കുണ്ടായിരുന്നു, പിന്നീടൊരു കന്നിയാത്ര അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ടായിരുന്നു, വീണ്ടും ഒരു കന്നിയാത്രയാണ്. നവകേരള ബസ്സിൻ്റെ ആ യാത്രയിൽ നമ്മൾ കൊടുത്ത പരാതിയൊക്കെ എന്തരായോ എന്തോ.